നമസ്തേ. നമ്മളിന്ന് 2025 പുതുവർഷ ഫലം ഈ വീഡിയോയിൽ ഇടവക്കൂറുകാരുടെ കാര്യമാണ്. 2025 4 ഗ്രഹങ്ങൾ മാറ്റമുണ്ട്. ശനി മാറ്റം മീനം 15-ന്, അതായത് മാർച്ച് 29-ന് രാത്രിയാണ് സംഭവിക്കുന്നത്. വ്യാഴത്തിൻ്റെ മാറ്റം മേടം 31, അതായത് മെയ് 14 രാത്രിയാണ്. രാഹു കേതുക്കൾ ഇടവം 4, അതായത് മെയ് 18 ഒക്കെയാണ് മാറ്റം സംഭവിക്കുന്നത്. അപ്പോൾ ആ മാറ്റവും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് 2025 ഫലം പറയുന്നത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ ഇടവക്കൂറുകാരുടെ കാര്യമാണ്. ഇടവക്കൂറ് എന്ന് പറയുന്നത് കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീര്യം നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഭാഗം. അവർക്ക് ഇപ്പോൾ അനുഭവിക്കുന്ന ദുരിതത്തിൽ നിന്നൊക്കെ ഏപ്രിൽ മുതൽ ചെറിയ ഒരു അനുകൂലത വന്നു തുടങ്ങും. അംഗീകാരങ്ങൾ, ധനവർദ്ധനവ്, സന്താന സൗഖ്യം, സ്ഥാനമാനങ്ങൾ ഇതൊക്കെ ലഭിക്കാനുള്ള സമയം കൂടിയാണ് ഏപ്രിൽ മുതൽ. അന്യദേശവാസമൊക്കെ ഉണ്ടാവും. ഭൂമി ലാഭം ഉണ്ടാവും. വീടുമായി ബന്ധപ്പെട്ട് ഗുണമാണ്. വീട് വാങ്ങുകയോ അല്ലെങ്കിൽ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കോ ഒക്കെ നല്ല അനുകൂലമായ സമയമാണ്. വീട് പുതുക്കി പണിയാനൊക്കെയുള്ള സമയമാണ്. കൃഷി ലാഭം, കൃഷി ചെയ്യുന്നവർക്കൊക്കെ ഗുണമുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്കും ലാഭമുള്ള സമയമാണ്. പണ്ഡിതന്മാരുമായിട്ട് സംവാദങ്ങൾ നടത്താനുള്ള അവസരങ്ങളുണ്ടാകും. കലാസാഹിത്യാദി കാര്യങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർ ഗുണമുള്ള സമയമാണ് അവർക്ക്. ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് 2025 ഇടവക്കൂറുകാർ സമയവും ധനവും ചിലവഴിക്കും. കച്ചവടം ചെയ്യുന്നവർക്കൊക്കെ ചെറിയ രീതിയിലുള്ള പുരോഗതി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് വിപുലീകരണം ഉണ്ടാവും. സഹോദരങ്ങൾക്കായിട്ട് ധനം ചിലവഴിക്കേണ്ടി വരും. പഴയ സാധനങ്ങൾ പരിപാലിക്കുന്നതിൽ കൂടുതൽ താല്പര്യം കാണിക്കും. എങ്കിലും കർമ്മരംഗത്ത് ചില വൈഷമ്യങ്ങൾ പത്തിലെ രാഹുവിൻ്റെ സഞ്ചാരം തരും. ട്രാൻസ്ഫർ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും, കരുതിയിരിക്കുക. കടം കൊടുത്താൽ തിരിച്ചു കിട്ടാൻ പ്രയാസമായിരിക്കും. ബന്ധുജന വിയോഗം ഉണ്ടാകും. പിതൃസ്ഥാനീയർക്ക് ദുരിതങ്ങൾ ഉണ്ടാകും. കുടുംബത്തിലാണെങ്കിലും പങ്കാളിക്കും സന്താനങ്ങൾക്കൊക്കെ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മുടെ മനസ്വസ്ഥത കുറയ്ക്കും. എങ്കിലും ഇത്രയും നാളുണ്ടായിരുന്ന ഒരു മന്ദത ഒക്കെ മാറിയിട്ട് സാമർഥ്യത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ളൊരു കഴിവ് ഇടവക്കൂറുകാർക്ക് 2025 പകുതിയോടുകൂടി ലഭിച്ചു തുടങ്ങും. പരമാവധി വാക്ക് തർക്കത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുക. പ്രത്യേകിച്ച് തൊഴിൽ സ്ഥലത്ത് ഈ ജോലിക്കാരെയൊക്കെ നിർത്തി തൊഴിൽ സ്ഥാപനം നടത്തുന്നവർ അവരുമായിട്ട് വാക്ക് തർക്കത്തിനൊന്നും പോവാതിരിക്കുക. പിന്നെ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് നടക്കാവുന്ന സമയമാണ്, ജാതകത്തിലും കൂടി അനുകൂലമാണെങ്കിൽ.
ശ്രദ്ധിക്കേണ്ടത് ആരോപണങ്ങൾ കേൾക്കേണ്ടി വരാം. എതിർലിംഗക്കാർ വഴിയിട്ട് ആരോപണങ്ങൾ കേൾക്കേണ്ടി വരാം. ബന്ധുജനങ്ങളുടെ വിരോധം ഒക്കെ 2025 ഉണ്ടാകും, അതും ശ്രദ്ധിക്കുക. ആരോഗ്യരംഗത്താണെങ്കിൽ ഉദരസംബന്ധമായ രോഗങ്ങൾ, പനി പോലെയുള്ള രോഗങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അലട്ടിക്കൊണ്ടിരിക്കും. ഇത് 2025 ഇടവക്കൂറുകാരുടെ ഫലമാണ്. വ്യക്തി കേന്ദ്രീകൃത ഫലമല്ല, നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ചാരവശാലുള്ള ഫലമാണ്. അതറിഞ്ഞ് കേൾക്കുക. അപ്പോൾ എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.